കൊല്ലം ഉമയനല്ലൂർ മൈലാപ്പൂരിൽ പെട്രോൾ ഒഴിച്ച് കത്തിച്ച സംഭവത്തിൽ തീപ്പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്നയാൾ മരണപ്പെട്ടു. ഉമയനല്ലൂർ മാടച്ചിറ സ്വദേശി മുപ്പത്തിയാറ് വയസ്സുള്ള റിയാസാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്.
Bhima building contractors, Anchal, Agasthikode.
Umayanalloor Madachira വയലിന് സമീപം കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി എട്ടരയോടെയായിരുന്നു സംഭവം. റിയാസിനെ പൊള്ളലേറ്റ നിലയിൽ ഇവിടെ കാണപ്പെടുകയായിരുന്നു. ഇയാൾ കൊല്ലത്തു നിന്നും ഓട്ടം വിളിച്ചു കൊണ്ടുവന്ന ഓട്ടോയാണ് തീപിടിച്ച നിലയിൽ കാണപ്പെട്ടത്. പൊള്ളലേറ്റ റിയാസിനെ ആദ്യം ജില്ലാ ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. മത്സ്യക്കച്ചവടം സംബന്ധിച്ച് മാടച്ചിറ സ്വദേശികളുമായി ഇയാൾക്ക് പണമിടപാടുകൾ ഉണ്ടായിരുന്നതായും സ്ഥലത്തില്ലാതിരുന്ന റിയാസ് കഴിഞ്ഞ ദിവസമാണ് നാട്ടിലെത്തിയതെന്നും നാട്ടുകാർ പോലീസിന് വിവരം നൽകിയിരുന്നു. തീപിടുത്തത്തിന് കാരണം കൊലപാതക ശ്രമമെന്ന് ചികിത്സയിലായിരിക്കെ റിയാസ് പോലീസിന് മൊഴി നൽകിയിരുന്നു. ഇതേ തുടർന്ന് സുഹൃത്തുക്കളായ ഷഫീഖ്, സുഹൈൽ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. യുവാവിന് തീപ്പൊള്ളലേൽക്കുന്ന സി സി ടി വി ദൃശ്യവും പോലീസിന് ലഭിച്ചിരുന്നു. തീ കൊളുത്തിയ സമയം രണ്ടുപേർ ഓടിമാറുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. രണ്ടുപേർ കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്നാണ് ചികിത്സയിൽ കഴിയവെ റിയാസ് മൊഴി നൽകിയിരുന്നത്. സുഹൃത്തുക്കളായ ഷെഫീഖ്, സുഹൈൽ എന്നിവർക്കെതിരെയാണ് യുവാവ് മൊഴി നൽകിയത്. കടം വാങ്ങിയ പണം തിരികെ നൽകാത്തതിലുള്ള വൈരാഗ്യമാണ് കൊലപാതക ശ്രമത്തിന് കാരണമെന്ന് പൊള്ളലേറ്റ റിയാസ് മൊഴി നൽകി. കൊലപാതക ശ്രമം എന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തു. ഒളിവിൽ പോയ പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. സംഭവത്തിൽ റിയാസിന്റെ മരണത്തെ തുടർന്ന് പ്രതികൾക്കെതിരെ കൊലക്കുറ്റം ചുമത്തി കേസെടുത്തതായും പോലീസ് അറിയിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.